ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുത്താമ്പുള്ളി കൈത്തറിയുടെ മ്യൂറൽ പ്രിൻറ്റിൻ്റെ ടിഷ്യൂ സാരിയാണ്. ഓക്കെ, താല്പര്യമുള്ളവർ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൻ്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ പുതിയ ചാനലാണ്, നമുക്ക് വേറെ പഴയൊരു ചാനലുണ്ട്, ചിലവർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ പുതിയ ചാനലാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ കുത്താമ്പുള്ളി കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് മ്യൂറൽ പ്രിൻറ്റ് സാരിയാണ്, നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. ലൈൻസ് വരുന്നൊരു ടിഷ്യൂ സാരി വിത്ത് ബ്ലൗസോടുകൂടി വരുന്ന മോഡലാണ്. ഓക്കെ, ഇതൊരു സാരി തുളസി കതിരാണ്. ഓക്കെ, താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തേക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിക്കുക. എന്നാലേ പുതിയ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് നല്ല രീതിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പഴയ ചാനലൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഉണ്ടാവും. Okay, thank you.